അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അരിയണത് ഇന്നാൾ നമ്മൾ ഓമക്കായ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മൾ അവിയലിൽ ഓമക്കായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഒരു കഷ്ണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇന്ന് എന്തായാലും കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണക്കപ്പയർ ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട്, പയറിൻ്റെ കൂടെ ഇടാച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇന്നൊക്കെ ഒരു കറി ആവൂല, നമ്മൾ കുഴമ്പനാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മീൻ വറുത്തതോ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഓമക്കായ ഇരുന്ന് അരിയാണ്. അപ്പോൾ ഒന്ന് കുഞ്ഞുവിന് ക്ലാസ്സില്ല കേട്ടോ, അവനാ വീഡിയോ പിടിക്കണത്. അവന് ഒമ്പതാം ക്ലാസ് വരെ പരീക്ഷ നടക്കണ കാരണം ക്ലാസ്സിൽ ഇനി അഞ്ചാം തീയതി തൊട്ടിട്ടുള്ളൂ പരീക്ഷ. പരീക്ഷയാണ് അഞ്ചാം തീയതി മുതൽ. അപ്പോൾ അപ്പോൾ പോയാൽ മതി കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് കുറച്ച് ദിവസമായിട്ട് അവന് സ്കൂൾ തന്നെ ഇല്ല. അപ്പോൾ ചെറുതായിട്ട് വയ്യായി ഉണ്ട്, ജലദോഷവും പനിയും ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിടക്കുകയാണ്. അപ്പോൾ ഇത് ഉണക്കപ്പയറൊക്കെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓമക്കായ ഇട്ട് കൊടുക്കാം. കണ്ട, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓമക്കായ ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറി വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇന്നാൾ പറഞ്ഞു ഓമക്കായും ചേമ്പിൻ്റെ പട്ടയും കൂടിയിട്ട് വെക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓമക്കായും ചേമ്പിൻ്റെ പട്ട, കൊള്ളി ചേമ്പിൻ്റെ പട്ട, കൊള്ളി ഓമക്കായ, അതൊക്കെ എൻ്റെ ഉമ്മയും വെക്കാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ വെക്കണ വെക്കാറുണ്ട്. ഇപ്പോൾ ഒന്നും ആരും ഇതൊന്നും അങ്ങനെ വെക്കുന്ന കാണാറില്ല. എന്തായാലും ഇതൊന്നും കിട്ടുമ്പോൾ കളയാതിരിക്കാൻ നല്ലത്. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല. അല്ലാത്തുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ അതനുസരിച്ച് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വിനാഗിരിയിലത്തെ വെള്ളം, വിനാഗിരി ഒഴിച്ചിട്ടുള്ള വെള്ളത്തിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇട്ട് വെച്ചിട്ടൊക്കെ വേണം നമ്മൾ പച്ചക്കറിയൊക്കെ കഴിക്കണമെങ്കിൽ. ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ചേമ്പിൻ്റെ പട്ട, കൊള്ളി, അതുപോലെ ഓമക്കായ, മുരിങ്ങയില, അതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയ സംഭവങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ കളയണ്ട കേട്ടോ. ഒന്നുമില്ലെങ്കിൽ വെറുതെ ഉപ്പിട്ട് വേവിച്ച് ഉള്ളിമുളകും കുത്തി തൂമിച്ചാൽ തന്നെ നമുക്ക് സുഖമായിട്ട് ചോറുണ്ണാൻ പറ്റും. വേറെ എന്തെങ്കിലും ഒന്നുണ്ടായാൽ മതി. അപ്പോൾ അത് രണ്ടും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓമക്കായ അതിലിട്ട് കൊടുത്ത് ഉപ്പിട്ടിട്ട് ഒരു വിസിലടി അടിച്ചു. എന്നിട്ട് ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് ഉള്ളിമുളകും കുത്തിയത് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കണം കേട്ടോ. നന്നായിട്ട് മൂപ്പിക്കണം. അപ്പോൾ വെളുത്തുള്ളിയും കൂടി വേണ്ടതായിരുന്നു. വെളുത്തുള്ളിക്ക് ഇപ്പോൾ സ്വർണ്ണത്തിനേക്കാളും വില. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി ഞാൻ വാങ്ങിച്ചിട്ടില്ല. വെളുത്തുള്ളി ഇവിടെ ഉള്ളത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇന്നലത്തെ മീൻകറി കുറച്ച് ബാക്കിയുണ്ട്, കുഞ്ഞുവിൻ്റെ മീൻകറി. അപ്പോൾ വെളുത്തുള്ളി ഇടാണ്ടാണ് കേട്ടോ, വെറുതെ ഉണക്കമുളകും പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും കൂടിയിട്ട് കുത്തിയതാണ് കേട്ടോ അത്. ഇനി നമുക്ക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ഉണക്കപ്പയറും ഓമക്കായും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളേ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളത് മറന്നു പോകും. അപ്പോൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഒരു കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ട്രൈ ചെയ്തതിന് ശേഷം എനിക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, നാളെ വരാം.